ഈ വർഷം നടക്കാനിരിക്കുന്ന ബിഹാർ നിയമസഭാ ഇലക്ഷൻ സട്ടാ താജ ഒപ്പീനിയൻ Poll സർവ്വേ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ ബിഹാർ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിവിധ ജില്ലകളിലായി വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. സട്ടാ താജ ഒപ്പീനിയൻ Poll സർവേയിലെ ആദ്യത്തെ ജില്ല ബഗൽപൂരാണ്. ബഗൽപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും നാല് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മധേപുരയാണ്. മധേപുരയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സുപോളാണ്. സുപോളിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല റോഹ്താസാണ്. റോഹ്താസിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന മഹാഗഡ്ബന്ധൻ എന്ന india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ലഖിസറായിയാണ്. ലഖിസറായിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റും india സഖ്യം നേടാനാണ് സാധ്യത. nda സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും ഒരു സീറ്റ് തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലി ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും നാല് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മധുബനിയാണ്. മധുബനി ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും ആറ് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും നേടാനാണ് സാധ്യത.
ബീഹാറിലെ അടുത്ത ജില്ല ബെഗുസരായിയാണ്. ബെഗുസരായിയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും നാല് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഈസ്റ്റ് ചമ്പാരനാണ്. ഈസ്റ്റ് ചമ്പാരനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും ആറ് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന മഹാഗഡ്ബന്ധൻ എന്ന india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല നളന്ദ ജില്ലയാണ്. നളന്ദ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ nda സഖ്യവും നാല് സീറ്റുകൾ വരെ മഹാഗഡ്ബന്ധൻ എന്ന india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ശരണാണ്. ശരണിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ nda സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശിവാനാണ്. ശിവാനിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും നാല് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ജഹനാബാദാണ്. ജഹനാബാദിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും ഒരു സീറ്റ് തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സമസ്തിപൂരാണ്. സമസ്തിപൂരിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ nda സഖ്യവും നാല് സീറ്റുകൾ വരെ india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഷെയ്ഖ്പുരയാണ്. ഷെയ്ഖ്പുരയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് nda സഖ്യവും ഒരു സീറ്റ് india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വെസ്റ്റ് ചമ്പാരനാണ്. വെസ്റ്റ് ചമ്പാരനിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ജാമുയിയാണ്. ജാമുയി ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കിഷൻഗഞ്ചാണ്. കിഷൻഗഞ്ച് ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗയയാണ്. ഗയ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ നിതീഷ് കുമാർ നയിക്കുന്ന nda സഖ്യവും നാല് സീറ്റുകൾ വരെ തേജസ്വി യാദവ് നയിക്കുന്ന india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കൈമൂറാണ്. കൈമൂർ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ശിവറാണ്. ശിവർ ജില്ലയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് nda സഖ്യം നേടാനാണ് സാധ്യത. india സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഗഗാരിയയാണ്. ഗഗാരിയ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മുസാഫർപൂരാണ്. മുസാഫർപൂരിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ nda സഖ്യവും ആറ് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സർഹാസയാണ്. സർഹാസയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കതിഹാറാണ്. കതിഹാറിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സീതാമഡിയാണ്. സീതാമഡിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ nda സഖ്യവും നാല് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദർഭംഗയാണ്. ദർഭംഗയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ nda സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പട്നയാണ്. പട്നയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ nda സഖ്യവും എട്ട് സീറ്റുകൾ വരെ india സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പൂർണിയയാണ്. പൂർണിയ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ nda സഖ്യവും നാല് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല ബാക്കയാണ്. ബാക്ക ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഭോജ്പൂരാണ്. ഭോജ്പൂർ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ nda സഖ്യവും നാല് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല നവാഡ ജില്ലയാണ്. നവാഡ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ nda സഖ്യവും രണ്ട് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഔറംഗാബാദാണ്. ഔറംഗാബാദ് ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല അരാരിയയാണ്. അരാരിയ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ nda സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ india സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാർ നിയമസഭയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ nda സഖ്യം നൂറ്റി ആറ് സീറ്റുകൾ വരെയും india സഖ്യം നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെയും മറ്റുള്ളവർ ഒൻപത് സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത.